എടാ വെള്ളം വരുന്നുണ്ടാ ഓരാ ഓരാ എടാ ഓരാ അപ്പൊ ഫ്രണ്ട്സ് നമ്മുടെ ദാ മലവെള്ളം വരുന്ന വീഡിയോ ആട്ടോ ഇതായി കാണുന്നത് എടാ എടാ കേറാ. ഫ്രണ്ട്സ് ഇതാട്ടോ നമ്മുടെ മലവെള്ളം വരുന്ന കാഴ്ചയാണ് നമ്മൾ ഇതായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ നോർമൽ ആയിട്ടുള്ള വെള്ളം കേട്ടോ ഇതായി കാണുന്നത്. ഓക്കെ എടാ പോയല്ലടാ. ഓക്കെ ഇതാട്ടോ മലവെള്ളം വരുന്ന മലയിൽ ഉരുൾ വെട്ടി വരുന്നതാണ് കേട്ടോ ഇതായി കാണുന്നത്. ഓക്കെ ആദ്യത്തെ ഈ വർഷത്തെ ആദ്യത്തെ വെള്ളമാണ്, അതുകൊണ്ടാണ് ഈ സ്ലോ ആയിട്ട് വരുന്നത്. അല്ലെങ്കിൽ ഒറ്റയടിക്ക് വരുമായിരിക്കും കേട്ടോ. ഓക്കെ ഇതാ. എടാ എടാ നേരത്തെ വന്ന പോലെ അല്ല കേട്ടോ, ഇത് പെരും വെള്ളമാ. അപ്പൊ കുറച്ച് അങ്ങോട്ട് മാറി നിൽക്കാം കേട്ടോ. എടാ പടയപ്പാ മാറാ. എടാ എടാ ഇത് കണ്ട ഫ്രണ്ട്സ്, ഇതാ ഇതാണ് നമ്മുടെ ഇരുവഞ്ഞിപ്പുഴ. ആ ഇരുവഞ്ഞിപ്പുഴയിൽ മലവെള്ളം വരുന്ന കാഴ്ച കേട്ടോ കാണുന്നത്. ഇതാ അതിന്റെ സൈഡിൽ ഇതാ ഈ രണ്ട് ആൾക്കാർ കുളിക്കുന്നത്. എടാ നോക്കട്ടോ പടയപ്പാ നോക്ക്, ഇത് കണ്ടില്ലേ നമ്മളിതാ ഒരു മിനിറ്റ് മുമ്പ് കണ്ട ആ പുഴയാണ് ഇതാ ഈ കാണുന്നത്. ഓക്കെ ഇതാ ഇപ്പം വെള്ളം കൂടിക്കൂടി വരികയാണ്. നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആ കല്ലില്ലേ, ആ കല്ല് നമുക്ക് അടയാളം വെച്ച് നോക്കാം. ഇതാ ഈ കാണുന്ന കല്ല്, ഇത് നമ്മൾ നേരത്തെ കാണിച്ചപ്പോൾ തുടക്കത്തിൽ കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം കണ്ടില്ലേ, ഈ നല്ല ചെളിയുടെ മണമുണ്ട്. ഇത് മലക്ക് ഇതാ കാണുന്നില്ലേ, ആ മലേന്റെ മുകളിൽ നിന്നാണ് വരുന്നത്. ഓക്കെ അപ്പൊ ഈ മഴക്കാലങ്ങളിൽ എല്ലാവരും ഈ പുഴയിലൊക്കെ വരുമ്പോ നല്ലപോലെ ശ്രദ്ധിക്കുക. പെട്ടെന്നുണ്ടാകുന്ന മലവെള്ളപ്പാച്ചിൽ നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഓക്കെ ഇതാ കണ്ടില്ലേ, നമ്മളാ കാണിച്ച കല്ലില്ലേ, ഇത് കണ്ടില്ലേ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എത്രത്തോളം വ്യക്തമായിട്ട് കാണുന്നുണ്ടെന്ന് മനസ്സിലാവുന്നില്ല. ഇതാ ആ കല്ലിന്നാണ്, ആ കല്ല് മൂടി. ഓക്കെ വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, മണ്ടത്തരം കാണിക്കുന്ന കണ്ടില്ലേ ഒരുത്തൻ. എടാ ഈ മലവെള്ളത്തിൽ തന്നെ എനിക്ക് കുളിക്കണടാ. ഓ. അപ്പൊ നമ്മൾ പറഞ്ഞാ അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ പിന്നെ അവരനുഭവിക്കല്ലാതെ ഇതിന് വേറെ വർത്താനമൊന്നുമില്ല. ഓക്കെ എടാ വെള്ളം കൂടുന്നുണ്ടാ, അത് കണ്ടില്ലേ, ആ കല്ലെല്ലാം മൂടി, വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ അപ്പൊ ഇത് ഏകദേശം ഒരു എടാ ഒരു അരമണിക്കൂർ മുമ്പ് ഒരു വെള്ളം വന്നാലേ ചെറിയൊരു വെള്ളം. ആ ഒരു ചെറിയൊരു വെള്ളം വന്ന് കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ള കേട്ടോ. ദാ നല്ലൊരു വെള്ളമാണ്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണെങ്കിലും ഒഴിച്ച് ഒഴുകി വരുന്നത് അല്ലെ കാട്ടുമൃഗങ്ങളോ മരമോ എന്തൊക്കെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ. ആ വെള്ളം കൂടി വരികയാണ് കേട്ടോ ഫ്രണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ മലയോര മേഖലയിൽ ഈ മഴക്കാലത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഇവിടെ കറക്റ്റ് പരിചയമുള്ള ആൾക്കാർക്ക് തന്നെ ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഓക്കെ, അപ്പം പരിചയമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് മഴക്കാലങ്ങളിലൊക്കെ യാത്ര ഒക്കെ മാക്സിമം എല്ലാവരും ഒഴിവാക്കുക. ഓക്കെ, അപ്പൊ മഴയും വെള്ളത്തിന്റെ ശബ്ദമൊക്കെ ആയതുകൊണ്ട് നമ്മളെ വോയിസ് ഒന്നും അത് അധികം ക്ലിയർ ആയിട്ടുണ്ടാവില്ല. അപ്പൊ എല്ലാവരും ക്ഷമിക്കുക. എടാ നോബിളെ, ആ ആ ചെരുപ്പ് മാറ്റി വെച്ചോ, അതാ കുറച്ച് വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ അത് പോവും. കൂടുന്നുണ്ടല്ലേ ഫ്രണ്ട്സ്? ഇതാ വെള്ളം കൂടിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളിപ്പോ അമ്മ കുളിച്ച സ്ഥലമാണ് ഇതാ ഈ കാണുന്നത്. ദാ ഇവിടെ നിന്നാണ് അമ്മ കുളിച്ചത്. ഓക്കെ, ഇത് കണ്ടല്ലോ അല്ലേ? വെള്ളം ഇങ്ങനെ ഓരോ സെക്കൻഡിലും വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കൂടുന്നുണ്ടല്ലേ? നല്ല മരമൊക്കെ വരുമായിരിക്കും അല്ലേ? ഇല്ലേ? ഏ? ആ. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യാട്ടോ. ഇതാ ഈ കാണുന്നില്ലേ, ദാ ഇവിടെ നല്ല മഴയും വെയിലും. ഇതോ താഴെ ഭാഗം കണ്ടില്ലേ, നല്ല വെയിലാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് മലയാള മേഖലയിലെ ഓരോ പ്രത്യേകതകളൊക്കെ. ഓക്കേ. വെള്ളം കൂടുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് മേലോട്ട് കയറിക്കാം അല്ലേ നമ്മളെ? നല്ല ചെളീന്റെ മണം ഉണ്ടല്ലോടാ, ചെളീന്റെ മണം ഉണ്ടല്ലേ? ആ അപ്പൊ നമ്മൾ അപ്പൊ ഫ്രണ്ട്സ് ഇതാ ഇവിടെ കാണുന്നില്ലേ, ഇതാ ചെറിയ മഴ മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പൊ മലയിൽ ഇതാണ്ടില്ലേ, ഇപ്പം കണ്ടില്ലേ മേഘങ്ങളൊക്കെ ഇങ്ങനെ മാറി വരുന്നുണ്ട്. അപ്പൊ അവിടെ നല്ല മഴയായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും രീതിയിലുള്ള ഒരു മലവെള്ളം നമ്മുടെ പുഴയിലേക്ക് വന്നിട്ടുള്ളത്. ഓക്കെ.